സീ, ഇത് നമ്മുടെ കൊരട്ടിക്കടുത്തുള്ള ആറ്റപ്പാടം എന്ന് പറഞ്ഞ ഒരു സ്ഥലം കേട്ടോ. നല്ല രസമാണ് കാണാൻ ഇവിടെ. ആ പഴയകാല അനുഭവങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. നൊസ്റ്റാൾജിയ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇത് കണ്ടില്ലേ, ഇവിടെ ഇരുന്ന് ആസ്വദിക്കാൻ വേണ്ടി ഒരു രണ്ട് ചെയറുണ്ട്. കപ്പിൾസിനൊക്കെ ഒന്ന് ഒരു ഈവനിങ് വൈബ് നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റും. നല്ല കാഴ്ചകളാണ് കേട്ടോ. സീ, മുഴുവൻ ആ പാടങ്ങളാണ്. ഇപ്പം ഈ പാടത്തൊക്കെ പോത്തുകളും പശുക്കളെയൊക്കെയാണ് കെട്ടിയിരിക്കുന്നത്. പക്ഷെ നല്ല മനോഹാരിതയാണ് ഇവിടെ. ഒരു നാച്ചുറൽ വൈബ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈവനിങ് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്. തീർച്ചയായിട്ടും എന്താ പറയുന്നത്, നമ്മുടെ മനസ്സിന് ഭയങ്കര ടെൻഷനൊക്കെ ആയിരിക്കുന്ന സമയമുണ്ടല്ലോ, ഭയങ്കര സാഡായിട്ടൊക്കെ ഇരിക്കുന്ന സമയം, അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു സ്ഥലത്തൊക്കെ വന്നിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സെറ്റ് കാഴ്ചയാണ്. വണ്ടികളൊക്കെ പോകുന്നുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഇതൊരു ഷോർട്ട് കട്ടും കൂടിയാണ് ചാലക്കുടിയിലേക്ക്. നമ്മുടെ കൊരട്ടിമുത്തി പള്ളിയുടെ അവിടുന്ന് ഷോർട്ട് കട്ടാണ് ചാലക്കുടിയിലേക്ക്. നമ്മുടെ ഹൈവേയുടെ ബ്ലോക്ക് ഇല്ലാതെ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ അടുത്ത് ചെന്നെത്താൻ പറ്റുന്ന ഒരു വഴിയാണിത് ഈ കാണുന്നത്. കൊരട്ടി കൊരട്ടി ആറ്റപ്പാടെന്ന് പറഞ്ഞ സ്ഥലം അടിച്ചാൽ മതി. അപ്പം നിങ്ങളത് ഇവിടെ കൊണ്ടുവരും. ഇവിടെ നിങ്ങൾക്ക് വന്നിരുന്ന് ലൈഫ് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ പറ്റും. ഇത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള കൊക്കുകളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? ഇതെല്ലാം വലിയ വലിയ കൊക്കുകൾ. അതിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പേടി വരും, ആ കൊക്കുകളെ നമ്മളെ കൊത്തിപ്പറിക്കുമെന്നൊക്കെ. ആ ജാതി വലിപ്പമുണ്ട് അതിനൊക്കെ. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിൽ ഇവരുള്ളൂ കേട്ടോ. ഇനിയൊരു ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേനും ആ കൊക്കുകളെല്ലാം കൊറ്റി, എന്താ ഇതിന് പറയുന്നത്, അവർ തിരിച്ചു പോകും. ഇവിടെയുള്ള പോത്തും കുഞ്ഞുങ്ങൾക്കും ഒരു സന്തോഷമാണ്. അവരെ അറിവിന് കൊടുക്കുന്നത് വരെ അവരുടെ കൂട്ടുകാരായിട്ട് ഇവരുണ്ടാവും ഇവിടെ. അതാണ് ഇവരുടെ ഒരു മനോഹാരിത.